നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വിമാനയാത്രാ അപകടങ്ങൾ നൽകുന്ന വേദനകൾ കാലം കടന്നാലും നാം മറക്കില്ല. ഏവരെയും നൊമ്പരത്തിലാഴ്ത്തി അങ്ങനെ എത്രയെത്ര അപകടങ്ങൾ. പലതിനും പലപ്പോഴും കാരണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. പല അപകടങ്ങളുടെയും കാരണങ്ങൾ ചിലപ്പോൾ നാം വർഷങ്ങൾ പിന്നിട്ട ശേഷമാകും അറിയുക. അത്തരത്തിലൊരു വാർത്തയാണോ പുറത്തു വരുന്നത്. പൈലറ്റുമാരുടെ സിഗരറ്റ് വലി മൂലമാണ് രണ്ടായിരത്തി പതിനാറിൽ ഈജിപ്ത് എയർ വിമാനം തകർന്നു വീണതെന്ന് അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അറുപത്തിയാറ് യാത്രക്കാരുമായി പാരീസിൽ നിന്ന് കെയ്റോയിലേക്ക് പറന്ന വിമാനം M S eight zero four വിമാനത്തിന്റെ അപകടത്തിന്റെ അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഫ്രഞ്ച് ഏവിയേഷൻ വിദഗ്ധർ നടത്തിയ അന്വേഷണത്തിലാണ് സുപ്രധാന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. പൈലറ്റുമാർ സിഗരറ്റ് വലിച്ചതോടെ കോക്പിറ്റിൽ തീപിടുത്തമുണ്ടാകുകയും ഇതേ തുടർന്ന് വിമാനത്തിന് തീപിടിക്കുകയുമായിരുന്നുവെന്നാണ് നൂറ്റി മുപ്പത്തിനാല് പേജുള്ള റിപ്പോർട്ടിൽ പറയുന്നത്. റിപ്പോർട്ട് പാരീസിലെ അപ്പീൽ കോടതിയിലേക്ക് അയച്ചതായി വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈജിപ്ഷ്യൻ പൈലറ്റുമാർ കോക്പിറ്റിൽ പുകവലിക്കുന്നത് പതിവായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നുമുണ്ട്. മുഹമ്മദ് സെയ്ദ് അലി ഷൊക്കൈറോ, സഹപൈലറ്റായ മുഹമ്മദ് അഹമ്മദ് മംതു അസമോ എന്നിവരായിരുന്നു കോക്പിറ്റിലുണ്ടായിരുന്നത്. ഇരുവരും സിഗരറ്റ് വലിച്ചതോടെ എമർജൻസി മാസ്കിൽ നിന്നുമുള്ള ഓക്സിജനുമായി സംയോജിച്ച് തീ പടരുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അറുപത്തി ആറ് യാത്രക്കാരുമായി പറന്ന വിമാനം രണ്ടായിരത്തി പതിനാറ് മെയ് പത്തൊൻപതിന് മെഡിറ്ററേനിയൻ കടലിൽ തകർന്നു വീഴുകയായിരുന്നു. ഗ്രീക്ക് ദ്വീപായ കാർപ്പത്തോസിൽ നിന്ന് നൂറ്റി മുപ്പത് നോട്ടിക്കൽ മൈൽ അകലെ മുപ്പത്തിയേഴായിരം അടി ഉയരത്തിൽ പറക്കുന്നതിനിടെയാണ് വിമാനം തകർന്നു വീണത്. പതിനഞ്ച് ഫ്രഞ്ച് പൗരന്മാരും നാൽപ്പത് ഈജിപ്ത് പൗരന്മാരുമാണ് കൊല്ലപ്പെട്ടത്. രണ്ട് ഇറാഖ് പൗരന്മാർ, രണ്ട് കനേഡിയൻ പൗരന്മാർ, Algeria, Belgium, Britain, Chad, Portugal, Saudi Arabia, Sudan എന്നിവിടങ്ങളിൽ നിന്നുള്ള ഓരോ യാത്രക്കാരും ഇതിൽ ഉൾപ്പെടുന്നു. അപകടത്തിൽ മരിച്ചവരുടെ ശരീരത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്നും സ്ഫോടക വസ്തുക്കളുടെയും അംശം കണ്ടെത്തിയെന്ന വാർത്തകൾ പുറത്തുവന്നതോടെ അപകടത്തിന് കാരണം തീവ്രവാദ ആക്രമണമാണെന്ന ആരോപണം ശക്തമായി ഉയർന്നു വന്നിരുന്നു. വിമാനം തകർന്ന സംഭവം വാർത്തകളിൽ നിറഞ്ഞതോടെ കെയ്റോ പ്രോസിക്യൂട്ടർ ജനറൽ അടിയന്തര അന്വേഷണത്തിന് ഉത്തരവിട്ടെങ്കിലും വിവരങ്ങൾ പുറത്തു വന്നിരുന്നില്ല. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് ഗ്രീസിന് സമീപത്തെ സമുദ്രത്തിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്നായിരുന്നു പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.